ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും, ഭാരമുള്ളിൽ നേരിടും നേരമെല്ലാം താങ്ങിടും സാരമെന്ന.
അത്ഭുതങ്ങൾ നടക്കുമായിരുന്നു. ഒന്നും കൂടെ പറഞ്ഞാൽ അസാധാരണമായ പലതും സംഭവിക്കാറുണ്ട്. ഒന്നും കൂടെ വീണ്ടും എടുത്തു പറയുകയാണെങ്കിൽ അസാധാരണ വീര്യപ്രവൃത്തികൾ. വീര്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുതങ്ങളാണ്. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തതാണ് നടക്കുന്നതാണ് വീര്യപ്രവൃത്തികൾ എന്ന് പറയുന്നത്. അത് അസാധാരണ വിധത്തിൽ, പ്രതീക്ഷിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ കാര്യങ്ങൾ നടക്കാറുണ്ട്. നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് കർത്താവ് ഇന്നത് നടക്കുന്നില്ല, വേണ്ട വിധത്തിൽ അത് നടക്കാത്തത് എന്താ, അത് നിന്നുപോയോ എന്ന് ചിന്തിക്കാറുണ്ട്. അതിന് കാരണം പലപ്പോഴും നമ്മൾ ചിന്തിച്ച് വിഷമിക്കാറുണ്ട്. എന്നാലൊരു കാര്യമുണ്ട്, ഈ അത്ഭുതങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിന് തക്കതായ ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കപ്പെടാറുണ്ട്. ആ അന്തരീക്ഷം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്ഭുതങ്ങളുടെ പിന്നിലുള്ള ഒരു അന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കപ്പെട്ട് കഴിയുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. മെലിത്ത ദ്വീപിലേക്ക് അപ്പോസ്തലൻ ചെന്ന് കയറി. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇരുപത്തി അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തെട്ടിന്റെ രണ്ടാമത്തെ വാക്യം, ബർബരന്മാർ ഞങ്ങൾക്ക് അസാധാരണമായ ദയ കാണിച്ചു, മഴയും ശീതവും നിമിത്തം തീ കൂട്ടിക്കൊണ്ട് ഞങ്ങളെയൊക്കെയും കൈക്കൊണ്ടു. അവിടുത്തെ പദമാണ് എനിക്ക് അത്ഭുതമായി തോന്നിയത്. അസാധാരണ ദയ കാണിച്ചു. ബർബരന്മാർ ഒരിക്കലും ആരോടും ദയ കാണിക്കാത്തവരാ. പ്രത്യേകിച്ച് വിദേശികൾ വന്നു കഴിഞ്ഞാൽ അവരെ കൊല്ലും, അത്ര ക്രൂരന്മാരാണ്. പക്ഷെ അതുകൊണ്ട് ഇവിടെ എഴുതിയത്, എടുത്തെഴുതിയത്, സാധാരണ ആരോടും ദയ കാണിക്കാത്ത ഇവർ ഇന്ന് അസാധാരണ ദയ കാണിച്ചു. ദൈവമക്കളെ, നമ്മളോട് ദൂത് പറയാൻ തുടങ്ങുക. എന്താ പറയാൻ പോകുന്നറിയോ? നമുക്ക് അർഹതയില്ലാത്തത്, ഒരിക്കലും സാധിക്കാത്ത കാര്യങ്ങൾ, അസാധാരണമായ പല ദയയും ദൈവം നമ്മളോട് കാണിക്കാൻ പോവുകയാണ്. ആർക്കാണ് ഈ ദയ ലഭിക്കുന്നത്? ആർക്കാണ് ഈ ദയ ലഭിക്കുന്നത്? തലേ ദിവസം രാത്രി വചനം കിട്ടിയവർക്ക് ദൈവം അസാധാരണ ദയ കാണിക്കും. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞാട്ടെ. കർത്താവ്, എനിക്കൊരു വചനം ഇന്ന് കിട്ടിയാൽ എനിക്കറിയാം അടുത്ത ദിവസം അടുത്ത ദിവസം ഞാൻ അനുഭവിക്കാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ ദൈവം അസാധാരണമായ ഒരു ദയ കാണിക്കാൻ പോവുകയാണ്. അസാധാരണമായ ഒരു ദയ കാണിക്കാൻ പോവുകയാണ്. ഒന്നും കൂടെ ഞാൻ പറയാം, ദർശനം കിട്ടിയവന് അവന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അസാധാരണമായത് അവന്റെ മുന്നിൽ നടക്കുന്നത് കാണാനായിട്ട് കഴിയും. ശരിയാണോ? എന്താ ദർശനം പറഞ്ഞത്? നീ മരിക്കില്ലെന്നാ പറഞ്ഞത്. ഈ കപ്പൽ മുങ്ങി നീ ചാവില്ലെന്നാ ദർശനം പറഞ്ഞത്. ദൂതൻ പറഞ്ഞ ദൂതെന്താ? നീ മരിക്കില്ലെന്നാ പറഞ്ഞത്. എന്നാൽ കടലിൽ നിന്ന് കരയിലെത്താനായിട്ടുള്ള വഴി പലതുണ്ട്. നീന്തി കടന്നു വരാം, കപ്പൽ വഴി വരാം, തോണിയോ എന്തെങ്കിലും കിട്ടിയാൽ അങ്ങനെ വരാം. എന്നാൽ ദൈവത്തിന്റെ പദ്ധതിയിൽ അങ്ങനെയല്ല. ഒരു കഷണം പലക, ആ പലക കഷണത്തിൽ കിടക്കുന്ന മനുഷ്യൻ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ കടലിൽ കിടന്നാത്ത സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരിക്കലും സാധ്യമല്ല. എന്നാൽ ഈ പലക കഷ്ണത്തെ കപ്പലിനേക്കാൾ പവറുള്ളതാക്കി മാറ്റി തീരത്തോട് അടുപ്പിച്ച ദൈവകൃപ എന്താണ്? അസാധാരണമായ സംഭവമാ, അസാധാരണമായ സംഭവമാ. ഇത് ജീവിതത്തിൽ നടക്കാൻ കാരണം എന്താ? ഒരു ദൂത് ഏറ്റെടുത്തു.
ഒരു ദർശനത്തിൽ വിശ്വസിച്ചു, അത് പങ്കുവെച്ചു. ദൈവം നമുക്ക് ദർശനം തരുമ്പോൾ, ദൂത് നൽകുമ്പോൾ നാം പങ്കുവെക്കാതെ മൗനമായിരിക്കാതെ കൂടെയുള്ളവരോട് പറയണം, എനിക്കിങ്ങനെ ഒരു ദൂത് കിട്ടി, എനിക്കിങ്ങനെ ഒരു ദർശനം കിട്ടി. അത് ദൈവസഭയിൽ പറയാൻ തുടങ്ങിയാൽ ഞാൻ വിളിച്ചു പറയാം, ദൈവസഭയിൽ അസാധാരണമായി ചിലത് നടക്കാൻ പോവുക, അസാധാരണമായി നടക്കണം. ഇനി എന്റെ ആഗ്രഹം അതാ, ദൈവസഭ ഇങ്ങനെ പോയാൽ പോരാ. അസാധാരണമായ അത്ഭുതങ്ങൾ, അസാധാരണമായ വീര്യപ്രവൃത്തികൾ, അസാധാരണമായ ദയ അനുഭവങ്ങൾ നമുക്ക് പ്രാപിക്കാനായിട്ട് കഴിയണം. ഞാൻ എന്റെ വിശാലതയിലേക്ക് പോകാം. എന്റെ സബ്ജക്റ്റ് ഇതല്ല, സബ്ജക്റ്റിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് പറയുക, ഒരു ഇൻട്രഡക്ഷനായി പറയുന്നത് മാത്രമേ ഉള്ളൂ. കാരണം പരിശുദ്ധാത്മാവ് എന്നെ ഏൽപ്പിക്കുന്നു. അവിടെ നമ്മൾ കാണുന്നത് ബർബരന്മാർ തീയിട്ടിരിക്കുന്നു, തീ കൂട്ടിയിരിക്കുക. ഈ അത്ഭുതങ്ങൾ നടക്കുന്ന സ്ഥലത്ത് ഞാൻ പറയാറുണ്ട്, തീയുള്ളിടത്ത് നടക്കുകയുള്ളൂ. തീയുള്ളിടത്ത് അത്ഭുതം ഉണ്ടെന്നേ. ഏലിയാവ് അത്ഭുതം ചെയ്യുമ്പോൾ അവിടെ തീ ഇറങ്ങി വരുന്നുണ്ട്. ഒന്നും കൂടെ പറഞ്ഞാൽ രണ്ടർത്ഥത്തിൽ നമുക്ക് എടുക്കാം. പരിശുദ്ധാത്മാവിന്റെ ഒരു സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ ചില അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. ഒന്നും കൂടെ പറഞ്ഞാൽ ഒരു ആത്മീക ഉണർവുണ്ടാകുന്നിടത്ത്, നമ്മുടെ തണുത്ത അനുഭവമൊക്കെ ഒന്ന് മാറി ഒരു ഉണർവുണ്ടാകുന്നിടത്താണ് അത്ഭുതം നടക്കുകയുള്ളൂ. ദൈവസഭയിൽ തീ ഒന്ന് കത്തിക്കാൻ നിങ്ങൾ എത്ര പേർ തയ്യാറുണ്ട്? എന്താണ്? ഒരു ആത്മീക ഉണർവിലേക്കൊന്ന് വന്നാൽ, ഒരു ആത്മീക ആരാധനയുടെ ചൂടൊന്ന് കൂടിയാൽ, ആത്മീക ആരാധനയുടെ ചൂട് കൂടിയാൽ അത്ഭുതങ്ങൾ നടക്കാൻ പോകുകയാ. ആത്മീക ആരാധനയുടെ ചൂട് വർദ്ധിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നമ്മുടെ സഭയിൽ തണുത്ത അനുഭവങ്ങൾ മാറട്ടെ. ദിഗപന സന്തന സദവ വിരകലന സദാരവ രാജകാരയ അത്തുനെ ഹസേ ബിയാരവ രാജക. തീ വർദ്ധിക്കട്ടെ, തീ വർദ്ധിക്കട്ടെ, തീ വർദ്ധിക്കട്ടെ. ഓ ഹല്ലേലൂയ. ആരാധനയിൽ ചൂടൊന്ന് വർദ്ധിക്കട്ടെ. ആരാധന തണുത്തും മയങ്ങിയുമല്ല, ആത്മാവിൽ ബലപ്പെട്ട് നടക്കുമ്പോൾ ഇവിടെ അസാധാരണമായ സംഭവിക്കാൻ പോവുക, അസാധാരണമായ സംഭവിക്കാൻ പോവുക. യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ നാമത്താൽ നമ്മുടെ പൈതങ്ങൾ അന്യഭാഷയിൽ ആരാധിക്കാൻ തുടങ്ങട്ടെ. തീ കൂടിയാൽ ഒന്നാമത് നടക്കുന്നത് തണുപ്പ് മാറും. പൗലോസ് വന്നപ്പോ തീ പോരാന്നാ പൗലോസിന് തോന്നിയത്. അപ്പോസ്തലൻ എന്ത് ചെയ്തു? ബർബരന്മാരിട്ട തീയൊന്നും പോരാന്ന് തോന്നി. ഇവിടെ ചിലത് നടക്കണമെങ്കിൽ, തീയൊന്ന് കൂടണമെങ്കിൽ ചില വിറക് വർക്കിയിടാൻ തുടങ്ങി. സ്തോത്രം. ദൈവങ്ങളെ ഒന്ന് വർക്കിയിട്ടേ, ചില വാഗ്ദത്തങ്ങളൊന്ന് തീയിലേക്കിട്ടേ, നമ്മളൊന്ന് ചൂട് പിടിക്കുന്ന രീതിയിലേക്ക് ഒരു ഉണർവ് വരുത്തുന്ന ചില വാഗ്ദത്തങ്ങളൊന്ന് എടുത്തു പറഞ്ഞേ. ഒരു വാക്യം തന്നില്ലേ ദൈവം, ഒന്ന് എടുത്തു പറഞ്ഞേ. അത് ദൈവം എനിക്ക് തന്ന വിറകാ, ഞാൻ കത്താൻ പോവുകയാ, ഞാൻ കത്തിക്കാൻ പോവുകയാ, എനിക്ക് ചൂട് വേണം. തണുത്ത നമ്മുടെ ആത്മീക ആരാധനയ്ക്കൊന്ന് മാറിയിട്ട് ഓ ഹല്ലേലൂയ, ഒന്ന് ചൂടുണ്ടാകട്ടെ.
തണുത്തുപോയ സ്നേഹം നല്ല ആരാധന നടന്നാൽ കൂടി വരും. ശരിയാണോ? ആത്മാവിലെ ആരാധന നന്നായി ആരാധിക്കുന്നിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ദൈവസ്നേഹം തനിയെ കയറി വരും. വീട്ടിൽ ചെന്നാൽ പ്രാർത്ഥിക്കാൻ തോന്നും, പാട്ട് പാടിക്കൊണ്ടേയിരിക്കും, ബൈബിൾ വായിക്കാൻ തോന്നും. കാരണം അറിയോ, നമ്മളൊരു ചൂടിന്റെ അനുഭവത്തിൽ ഇരുന്നതാ. ഒരു ആത്മീക ചൂടിന്റെ അനുഭവത്തിൽ നമ്മൾ ഇരുന്നാൽ നമ്മുടെ തണുത്തുപോയ സ്നേഹം വർദ്ധിച്ചു വരും. ഒന്നും കൂടെ ഒന്ന് ഓർത്ത് നോക്കിയേ, ആത്മീക ചൂടുണ്ടെങ്കിൽ പ്രത്യാശ വർദ്ധിക്കും. എത്ര പേർക്കറിയാം നമ്മുടെ പ്രത്യാശ നടക്കുന്നതിന് കാരണം എന്താ? ആത്മീക ചൂട് നഷ്ടപ്പെടുന്നത് കൊണ്ടാ. ആത്മീക ചൂട് നഷ്ടപ്പെടരുത്, ആത്മീകമായ ഒരു ചൂട് വേണം. ഒന്ന് കത്തട്ടെ, ഒന്ന് കത്തട്ടെ, ഒന്ന് കത്തട്ടെ. നമ്മുടെ ആരാധനയിൽ ഇനി കത്തുന്ന ദിവസങ്ങളായി മാറട്ടെ. Glory, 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 glory. പ്രസംഗിച്ചില്ലേലും വേണ്ടില്ല, ആത്മാവിൽ നമ്മൾ ആരാധിക്കണം. ആരാധന കുറഞ്ഞു പോകരുത്. അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങണം. ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ശക്തിപ്പെടുമ്പോ ശക്തിപ്പെടുമ്പോ തണുത്ത സ്നേഹം വർദ്ധിച്ചു വരും. തണുത്ത സ്നേഹം ഒന്ന് ചൂട് പിടിക്കട്ടെ. ദൈവസ്നേഹത്തിന്റെ ചൂടൊന്ന് വർദ്ധിക്കട്ടെ. പ്രത്യാശ വർദ്ധിക്കട്ടെ. വിശ്വാസം തണുത്തു പോകരുത്, വിശ്വാസം തണുത്തു പോകരുത്. ഇതൊക്കെ നടക്കണമെങ്കിൽ ആത്മാവിലെ ആരാധന, ആരാധനയിലെ ഒരു ചൂട് വേണം. ആത്മാവിലെ ഒരു ചൂട് വേണം. പതിയിരിപ്പുകൾ എല്ലായിടത്തും ഉണ്ട്, പതിയിരിപ്പുകൾ എല്ലായിടത്തും ഉണ്ട്. മറിഞ്ഞിരിക്കുന്ന ചിലരുണ്ട്. എന്തിനാന്നറിയ ലക്ഷ്യം? നിന്നെ അവസാനിപ്പിക്കാനാണ്, നിന്നെ ഒടുക്കിക്കളയാനുള്ള ശക്തികളുണ്ട്. ചൂട് കൂടിയപ്പോ മറിഞ്ഞിരിക്കുന്ന ശക്തികൾ പുറത്തു വന്നു. ചൂട് കൂടണം. പൗലോസ് തീ കൂട്ടി, വിറകെടുത്തിട്ട് തീയൊന്ന് കൂട്ടി. ദൈവമക്കളെ, നമ്മൾ ആത്മാവിൽ ആരാധിക്കുമ്പോൾ മറിഞ്ഞിരിക്കുന്ന ചില ശക്തികൾ പുറത്തു വരും. സ്തോത്രം, സ്തോത്രം. എന്താ രോഗബന്ധനം? അതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ശക്തി പുറത്തു വരും. എന്താ ഈ ക്ഷീണം? എന്താ ഈ തളർച്ച? എന്താ ഈ അസ്വസ്ഥത? എന്താ ഈ നിരാശ? ഇത് പുറത്തു വരണമെങ്കിൽ ദൈവമക്കളെ, നമ്മൾ കൂടി വരുമ്പോ നമ്മൾ കൂടി വരുമ്പോ ചൂടൊന്ന് കൂടണം, തീയൊന്ന് വർദ്ധിക്കണം. എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? അതോ ക്ഷീണിച്ചെടുത്ത് പോയാൽ മതിയോ? എനിക്ക് ആഗ്രഹം, എനിക്ക് ഇവിടെ വന്ന് ക്ഷീണിച്ചു പോകാനാകില്ല. എനിക്ക് വന്ന് നന്നായി ആരാധിക്കണം, നന്നായി സ്തുതിക്കണം, നന്നായി പാടണം, ദൈവത്തിന് മഹത്വം കൊടുത്തേ പറ്റൂ. അപ്പൊ തീ വർദ്ധിച്ചാൽ മറഞ്ഞിരിക്കുന്ന ശക്തികൾ പുറത്തു വരും. ഇനിയും പറയാം, തീ കൂടിയെങ്കിലേ ചിലത് നടക്കുകയുള്ളൂ. അവിടെ കാണുന്നത് ആ ദുഷ്ടജന്തു പുറത്തു വന്നു എന്ന് പറയുന്നത്. ആ ദുഷ്ടജന്തു വന്ന് കടിച്ചു തൂങ്ങി.
ആ വിഷജന്തു ആരെ കടിച്ചാലും അല്പനിമിഷത്തിനുള്ളിൽ അവർ വീർത്തു ചത്തുപോകും. എന്നാൽ പൗലോസിനെ കടിച്ചു തൂങ്ങിയിട്ട് ഈ ശക്തി ഫലിച്ചില്ല, ഈ ശക്തി വിഷശക്തി ഫലിച്ചില്ല. എന്താ കാരണം? കൂടിയ ചൂടുണ്ടാക്കിയത് ആരാ? ആത്മാവിൽ ആരാധിക്കാൻ തയ്യാറുള്ളവൻ ചൂടിൽ ആരാധിച്ചാൽ, ഓ സ്തോത്രം, ദൈവത്തിന് മഹത്വം കൊടുക്കാൻ നിന്നവനെ ഈ അന്തരീക്ഷം ഒന്ന് മാറിയാൽ, അത്ഭുതത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് മാറി നിൽക്കുന്ന സമയത്ത് ഒരു വിഷവും നിന്നെ ഫലിക്കയില്ല, ഒരു ആഭിചാര ശക്തിയും നിനക്ക് ഫലിക്കയില്ല. സാധാരണ സംഭവിക്കാറുള്ളതാണ്, എല്ലാ മനുഷ്യരും ചത്തു പോകേണ്ടതാണ്, വീർത്ത് ചത്തു പോകേണ്ടതാ. എന്നാൽ ഇത് സംഭവിക്കുന്നില്ല, ഇത് സംഭവിക്കുന്നില്ല, ഇത് സംഭവിക്കുന്നില്ല. ആത്മാവിൽ ആരാധനയുള്ളിടത്ത് നിനക്ക് വിധിച്ചിരിക്കുന്ന വിധി നടക്കില്ല, നിന്നെ വിധിച്ചിരിക്കുന്ന വിധി നടക്കില്ല. ദുഷ്ട അന്ധകാരത്തിന്റെ ഒരു പദ്ധതി നടക്കില്ല. അതിന്റെ തീയമ്പുകൾ കെട്ടുപോകും, അതിന്റെ വിഷാംശങ്ങൾ നഷ്ടപ്പെട്ടു പോകും, അത് നിന്നെ ഫലിക്കയില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ ദുഷ്ടജന്തു നിന്നെ ആക്രമിക്കുകയും ഇടയ്ക്കിടയ്ക്ക് നിന്നെ ഭീതിപ്പെടുത്തുകയും ചെയ്യുന്ന സ്ഥിതി ഇനി വരരുത്. തീ നന്നായി കത്തുന്നുണ്ടെങ്കിൽ ദൈവമക്കളെ, നമുക്കൊരു അവകാശമുണ്ട്. ഈ തീയിലേക്ക് അത് കുറഞ്ഞു കളഞ്ഞാൽ മതി, അത് എന്നേക്കുമായി അവസാനിക്കും. നമുക്കിന്ന് ആവശ്യം എന്താണെന്നറിയോ? നമ്മുടെ മേൽ ദൃഷ്ടി വെച്ചിരിക്കുന്ന ദുഷ്ട അന്ധകാരത്തിന്റെ ഓ വിഷങ്ങൾ ഇന്ന് അവസാനിക്കണം. ഈ ആരാധനയിൽ, ഈ ആത്മീക ആരാധനയിൽ ദൈവത്തെ സ്തുതിച്ച് മഹത്വം കൊടുക്കുമ്പോൾ അഞ്ച് ഭാഷയിൽ ആരാധിച്ച ദൈവത്തിന് മഹത്വം കൊടുത്ത് ആത്മീക ആരാധന ഒന്ന് പുഷ്ടിപ്പെടുത്തേ. അത് അവസാനിക്കും. നല്ല ആരാധന നടന്നാൽ നമ്മുടെ കുടുംബത്തിനെതിരെ, നമ്മുടെ വ്യക്തിത്വത്തിനെതിരെ എത്ര വലിയ ദുഷ്ട ജന്തു ഉണ്ടാക്കിയ പോരാട്ട പോരാട്ടമാണെങ്കിലും ഒരു ആരാധന കഴിഞ്ഞ് മടങ്ങി പോകുമ്പോ അത് അവിടെ കൊണ്ട് അവസാനിക്കും. കാരണം നീ കുറഞ്ഞു, നീ ആത്മാവിൽ ആരാധിച്ചു, ഒന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഓ ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്തു നോക്കിയേ. ഓ സദാ ജാന യാന. എന്റെ ബാല്യത്തിലൊക്കെ ആരാധനയിൽ സഭായത്തിന് വന്നു കഴിഞ്ഞാൽ ആരാധന മുറുകി വരുമ്പോ ആളുകൾ ഇരുന്ന സ്ഥലത്ത് പിന്നെ കാണില്ല അവര്. അവര് പോവും. ഒരു സ്ഥലത്തുനിന്ന് ആരാധിച്ച് അവരങ്ങ് പോവും. അവര് തുള്ളി തുള്ളി ആരാധിക്കും. ഇരിക്കുന്നിടത്താണെങ്കിൽ ഇരുന്നിരുന്നും ഇറങ്ങി പോയിട്ടുണ്ടാവും. നിർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, ആരാധിച്ചു തുടങ്ങിയാൽ അവരൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടാവും. ഒരിക്കലും പാസ്റ്ററോട് ഞാൻ ചോദിച്ചപ്പോൾ ആ pastor പറഞ്ഞേ, മോനെ അത് സത്യമാണ്. കാരണം എന്താ അറിയോ? ഇവിടുത്തെ ശക്തി മനുഷ്യനെ പിടിച്ചു പിടിക്കും, താഴോട്ട് പിടിക്കും. അപ്പൊ ഉയരത്തിലെ ശക്തി ഇവർ ശക്തീകരിക്കും, അപ്പൊ അങ്ങോട്ട് വലിക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിടിവലി പോകില്ല മോനെ, ഇവര് നിന്ന് തുള്ളണമെന്ന് പറഞ്ഞു. നമ്മൾ എത്ര നാളായി ഒന്ന് തുള്ളി ആരാധിച്ചിട്ട്?
കാരണം നമ്മളെപ്പോഴും പിടിച്ചെടുത്തിരിക്കുക. ഏടാ ഈ ഭൂമിയുടെ ശക്തി. ഓ ഹല്ലേലൂയ. ഭൗമിക ശക്തി പിടിച്ചെടുത്തിരിക്കുന്നിടത്തോളം കാലം നമുക്ക് നന്നായി ആരാധിക്കാൻ കഴിയില്ല. ആ പിടി ഒന്ന് വിട്ട്, ഒന്ന് അഴിഞ്ഞു കൊടുത്ത്, ആ പിടി വിട്ട് ഉയരത്തിലേക്കൊന്ന് ചിന്തിച്ച് ഉയരത്തിലൊന്ന് അന്വേഷിക്കാൻ തുടങ്ങി നമുക്ക് ഉയർത്തുവാനായിട്ട് കഴിയും. നമ്മൾ ഇങ്ങനെയല്ല ആരാധിക്കുന്നത്. ഓ കുടഞ്ഞ് ആരാധിക്കും. കുടഞ്ഞ് ആരാധിക്കാത്തതുകൊണ്ടാ ചില ബന്ധനങ്ങൾ വിട്ടുപോകാത്തത്, അവസാനിക്കാത്തതിന് കാരണം മനസ്സിലായോ? ഒന്ന് നന്നായി കുടഞ്ഞ് ആരാധിക്കത്തക്ക വേണ്ട. ആത്മാവിൽ ബലപ്പെട്ട് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചു തുടങ്ങിയേ. സന്തനെ സദാത്തനെ സുദൂരകലക. ഇനിയും പറയാം, അഞ്ചാമത്തെ കാര്യം പറയാം. ഈ തീയുള്ളിടത്ത് ഒരു സംഭവം നടന്നു. വിഷശക്തി കഴിച്ചു തൂങ്ങിയപ്പോ അവര് പറഞ്ഞു, നീതിദേവി ഇവനെ രക്ഷിച്ചില്ല, കടലിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാലും നടക്കുന്ന കാര്യമല്ല. അവര് പറയുന്നത് ഇവനൊരു കൊലപാതകനാ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം അറിയാം. നമ്മെക്കുറിച്ച് കുറെ പേര് വിധി എഴുതി വെച്ചിട്ടുണ്ട്. നീ കൊള്ളരുതാത്തവളാ, നീ കൊള്ളരുതാത്തവനാ, നിന്നെ ഒരു ഗുണമില്ലാത്തവനാ. ചിലർ പറയുന്നൊരു ഭാഷ പറഞ്ഞാൽ ഒരു മണഗുണാത്തനാ നീ, ഒന്നിനും കൊള്ളില്ല, നിന്നെ കൊണ്ട് എന്താ കാര്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിധി എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നന്നായി ആരാധിച്ചാൽ, ദൈവസഭയുടെ ആരാധനയൊക്കെ വെച്ചിരിക്കുന്നത് എന്തിനാ അറിയോ? നന്നായി ദൈവത്തെ സ്തുതിക്കണം, നന്നായി കത്തി ആരാധിക്കണം, ജ്വലിച്ച് ആരാധിക്കണം. ഇങ്ങനെ ഒന്ന് ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മെക്കുറിച്ചുള്ള അവരുടെ മനോഭാവം മാറും, നമ്മെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വിധി മാറും. നാം പറഞ്ഞിട്ടല്ല, ആരാധിക്കുന്നവരെ കുറിച്ചുള്ള വിധി മാറ്റി എഴുതാൻ കഴിയുന്ന ദൈവശക്തിയാ. ആരൊക്കെ വിധി എഴുതിക്കോട്ടെ, ആരൊക്കെ വിധി എഴുതിക്കോട്ടെ, നീ ഒന്ന് ആരാധിച്ചേ, ദൈവത്തിന് മഹത്വപ്പെടുത്ത ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയേ. ഗ്ലോറി. നിന്നെ കുറിച്ച് പറഞ്ഞു വെച്ചതെല്ലാം തിരുത്തി പറയാൻ തുടങ്ങും. ഓ നീ ദേവനാന്ന് പറയത്തക്കവണ്ണം അവർ മാറ്റി എഴുതിയതെന്താ? ഓ വിഗത പര പര പര. കൊല്ലാൻ വരുന്ന ഏശാവ്, ഏശാവ് വരുന്നതിനാ യാക്കോബിനെ കൊല്ലാനാ. അപ്പം മരിച്ചാൽ അവസരം കിട്ടിയ കൊല്ലെന്ന് പറഞ്ഞ് പ്രതിജ്ഞ എടുത്തവനാ. അവൻ വരുന്നുണ്ടെന്ന് കേട്ടപ്പോ മുട്ടുമടക്കി ആരാധിച്ചപ്പോ, മുട്ടുമടക്കി ദൈവത്തെ പ്രസാദിപ്പിച്ചപ്പോ, തിരുസാന്നിധ്യം ഇറക്കിയ ഒരു പ്രാർത്ഥന കഴിച്ചപ്പോ, യാക്കോബേ നിന്നെ കൊല്ലാൻ വന്ന ഏശാവിന്റെ മനോഭാവം മാറിയോ? മാറിയോ? ഇതാ പറഞ്ഞത് ദൈവമക്കളെ, ആരൊക്കെ നിന്നെ കുറിച്ച് വിധി എഴുതിയതിന്റെ പേരിൽ നീ ദുഃഖിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞത് കേട്ടത് നീ മനോഭാവത്തോടെ വന്നു, വ്യസനത്തോടെയാണ് വന്നത്. വികലന ശതവ രമ രമ രിസ്തനാരക. എന്നാൽ എന്റെ കർത്താവ് എന്ന് പറയുക, നീ നന്നായി ഒന്ന് ആരാധിച്ചാൽ, നന്നായി ഒന്ന് ആരാധിച്ചാൽ, സ്തോത്രം, നിന്നെക്കുറിച്ചുള്ള വിധി മാറ്റും, നിന്നെക്കുറിച്ചുള്ള മനോഭാവം മാറും. നീ ഒന്നും പറയണ്ട, നീ ആരാധിച്ചാൽ മതി, നീ ഒന്ന് കുടഞ്ഞാരാധിച്ചാൽ മതി, നീ ദൈവത്തിന് മഹത്വം കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ അസാധാരണമായത് അവിടെ സംഭവിക്കുന്നത് കാണാനായിട്ട് കഴിയും. സ്തോത്രം. ഇനി ഞാൻ ചിന്തയിലേക്ക് വരാൻ പോവാ, തുടങ്ങി വെച്ചേക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം, മറ്റൊരാൾ ഒന്നിന്റെ പന്ത്രണ്ടും വായിക്കും.
James chapter one verse seven. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. രണ്ടാമത്തെ വാക്യം ഒന്ന് പന്ത്രണ്ട്.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ആ
അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും.
ആ രണ്ട് കൂട്ടരെ ആൾക്കാരെ പറയുക. ഒന്ന്, കർത്താവിൽ നിന്ന് വല്ലതും പ്രാപിക്കുന്നത്. രണ്ടാമത്തത്, കർത്താവിൽ നിന്ന് വാഗ്ദത്തം ചെയ്ത് പ്രാപിക്കുന്നത്. ആ യാക്കോബ് പറയാ, ഈ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ വെളിപ്പെടുത്തുന്ന കാര്യമാണ്, കൃപയിൽ വന്ന ചിലര് കർത്താവിൽ നിന്ന് വല്ലതും മേടിക്കുന്ന ആൾക്കാരുണ്ട്, വല്ലതും കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ചിലർ അങ്ങനെയല്ല, ചിലർ കർത്താവ് വാഗ്ദത്തം ചെയ്ത് പ്രാപിക്കുന്നവരുണ്ട്. നമ്മളേത് കൂട്ടത്തില? നമ്മളേത് കൂട്ടത്തില? അതാ ചോദ്യം. കർത്താവ് നിന്ന് വല്ലതും പ്രാപിക്കുന്നവരാണോ അതോ വാഗ്ദത്തം ചെയ്ത് പ്രാപിക്കുന്നവരുണ്ടോ? വാഗ്ദത്തം ചെയ്ത് നമ്മൾ പ്രാപിച്ചിട്ട് നാൾ കുറച്ചായി. എന്താ അതിന് കാരണം എന്ന് ആലോചിക്കണം. വല്ലതും പ്രാപിക്കുന്നു വിചാരിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. മൂന്നാമതൊരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. അത് പറയുന്നത് ആ യാക്കോബിന്റെ നാല് ലേഖനത്തിന്റെ നാലാമത്തെ അധ്യായം മൂന്നാം വാക്യം.
നിങ്ങൾ യാചിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കകൊണ്ട് ഒന്നും ലഭിക്കത്തില്ല.
അപ്പൊ മൂന്നാമതൊരു കൂട്ടരും കൂടിയുണ്ട്, ഒന്നും കഴിയത്തൊന്നും കിട്ടാത്തവര്. വല്ലതും ലഭിക്കുന്ന ആൾക്കാരുണ്ട്, വാഗ്ദത്തം ചെയ്ത് പ്രാപിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചിലർക്ക് ഒന്നും ലഭിക്കാത്ത ആൾക്കാരുണ്ട്. ഇന്ന് ദൈവസഭകളിൽ പെരുകി വന്നിരിക്കുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ലഭിക്കാത്തവരാ. അതുകൊണ്ടാണ് ഈ നിരാശ, അതുകൊണ്ടാണ് ഈ പിറുപിറുപ്പ്, അതുകൊണ്ടാണ് കുറ്റം പറയുന്നത്. നമുക്ക് എല്ലാം പ്രശ്നമായിട്ട് തോന്നുക. എന്താ കാരണം? നിനക്ക് ഒന്നും കിട്ടുന്നില്ല. ഇനി ഈ മൂന്നുമാണ് പഠിക്കാനുള്ളത്. ഇത് പഠിക്കാനുള്ള സമയമില്ല, എങ്കിലും ഒന്ന് ഞാൻ ഓർമ്മപ്പെടുത്തി പറഞ്ഞു പോവാം. അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞത് കർത്താവിൽ നിന്ന് വല്ലതും പ്രാപിക്കും അങ്ങനെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. വല്ലതും പ്രാപിക്കുന്ന ആൾക്കാർ, എന്തെങ്കിലുമൊക്കെ കിട്ടും. പോകുന്ന സമയത്ത് യാത്ര താങ്ങണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു പോകും. കർത്താവ് താങ്ങി തിരിച്ച് സന്തോഷത്തോടെ വന്നു. കർത്താവ് സഹായിച്ചുകൊണ്ട് എത്തി. അവിടെ കൊണ്ട് തൃപ്തി അടഞ്ഞു. കർത്താവെ പനി അസ്വസ്ഥതയാണ്, കർത്താവ് എന്ന് മാറ്റണമെന്ന് പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പനി മാറി. അപ്പോൾ ഒന്നും മാറിയില്ല, പ്രാർത്ഥിച്ചപ്പോൾ മാറിയില്ല, വല്ലതും കിട്ടി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മാറി. പനിയുണ്ട്, പലരും മരിച്ചു പോകുന്ന സാഹചര്യമുണ്ട്, അതിന് ദൈവം രക്ഷിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ആമേൻ പറയും. വല്ലതും കിട്ടുന്ന രീതി. ഈ ആത്മീയ അനുഭവം കൊണ്ട് ഒരു പ്രയോജനമില്ല. അതിന് കാരണം അവിടെ പറയുന്നുണ്ട്. അഞ്ച് ആറ് വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ഒന്നിന്റെ അഞ്ച് ആറ്, James chapter one five to six. പെട്ടെന്ന് വായിക്കണമോ?
നിങ്ങൾ നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭർത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ.
കർത്താവ് കൊടുക്കാൻ തയ്യാറാ.
പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം ധാരാളം കൊടുക്കാൻ തയ്യാറാണ്. പിന്നെന്താ ഈ വല്ലതും കിട്ടുന്ന സിറ്റുവേഷൻ വന്നേ? എന്താ ഈ വല്ലതും കിട്ടുന്ന സിറ്റുവേഷൻ വന്നേ? ദൈവം അങ്ങനെ വല്ലതും കുഞ്ഞിനെ കൊടുക്കാനൊന്നല്ല ആഗ്രഹിക്കുന്നത്. ദൈവം ഔദാര്യമായി വാരിക്കോരി കൊടുക്കാൻ പോവുക യാചിക്കുന്നവന്. കുറവുള്ള കാര്യം പറഞ്ഞാൽ മതി, എനിക്ക് ഇന്ന കാര്യം കുറവാന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കോരിത്തരും. ഇത് ദൈവം ശരിയാ. എന്നാൽ എന്താ സംഭവിക്കുന്നത്? എന്നാൽ അടുത്തത്,
അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം.
ആ
സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമൻ.
കടത്തിലേക്ക്. ആ അടുത്ത കൂടെ വായിച്ചോ.
ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്.
ആ
ഇരുമനസ്സുള്ള മനുഷ്യൻ തന്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു.
മതി. കാരണം അവിടെ പറഞ്ഞു മൂന്ന് പ്രശ്നമാണ് ഈ വല്ലതും കിട്ടുന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം പറഞ്ഞിരിക്കുക. ഒന്ന് സംശയം, രണ്ട് അവിശ്വാസം, മൂന്ന് ഇരുമനസ്. ഇത് മാത്രമേ നമുക്കുള്ളൂ. എന്താ സംശയം? ദൈവം അത് ചെയ്യുന്നു പറഞ്ഞാൽ അതിൻ്റെ പേരാ വിശ്വാസം. എൻ്റെ ദൈവം ചെയ്യും, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, അത് വിശ്വാസം. ദൈവം ചെയ്യില്ല, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞാൽ അവിശ്വാസം. ദൈവം ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരാ സംശയം. നമ്മുടെ പ്രശ്നം അതാ. മൂന്ന് കാര്യം അപ്പോസ്തലൻ പറഞ്ഞു. ഒന്ന് അവിശ്വാസം, രണ്ട് സംശയം, മൂന്ന് ഇരുമനസ്. ഈ സ്വഭാവം കൊണ്ട് നടന്ന് പ്രാർത്ഥിച്ചാൽ വല്ലതും കിട്ടലുണ്ടാവുള്ളൂ. ചിലപ്പോൾ വല്ലതും പോലും കിട്ടില്ല. ഈ സിറ്റുവേഷൻ നമ്മൾ മാറിയേ പറ്റൂ. നമുക്കെന്താ സംഭവിക്കുന്ന കാര്യം അറിയോ? സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന തിരക്ക് സമനാകുന്നു. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കുന്നേ വേണ്ട, കിട്ടുന്ന പ്രതീക്ഷിക്കണ്ട. ചിലപ്പോൾ കിട്ടും, പ്രാർത്ഥിച്ചു നോക്കാൻ കിട്ടിയെങ്കിലായിക്കോട്ടെ, ഇല്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞത് അത് ദൈവത്തിന് ഒട്ടും ഇഷ്ടമില്ല. എന്താ കാരണം എന്നറിയാമോ? നിങ്ങൾ ദൈവത്തെ സംശയിക്കുക. ദൈവം ആരാ? സർവശക്തനാ. അവന് അസാധ്യമായി ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ പറയാ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. എന്നോട് ഒരിക്കലും ഒരു ദാസൻ പറഞ്ഞു, ഞാൻ വിശ്വാസത്തോടെ ഒത്തിരി പേർക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. എനിക്ക് ആ കാര്യത്തിൽ വിശ്വാസമുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് മക്കളുണ്ടാവും, അതുകൊണ്ട് ഞാൻ ചിലരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു, ചിലരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, സംഗതി അങ്ങനെ വിശ്വാസത്തോടെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. pastor, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിനുള്ളിൽ ഇത് ഇവർക്കൊക്കെ ദൈവം മക്കളെ കൊടുക്കാൻ പോകുന്നു. ഞാൻ വിശ്വാസം കേട്ട് അത്ഭുതം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഒരു സെൻട്രൽ പാസ്റ്ററുണ്ട്, അദ്ദേഹത്തിന് ഏകദേശം ഒരു എഴു എഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സിൻ്റെ അടുക്ക് പ്രായമുണ്ട്. അതെൻ്റെ ഭാര്യയ്ക്ക് ഏതാണ്ട് എൻ്റെ അടുക്ക കണ്ട പ്രായമുണ്ട്. അവർക്ക് മക്കളില്ല. അവൻ ചോദിച്ചു, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു.
ഞാൻ വെറുതെ ഒരു കുസൃതി പറയുന്ന പോലെ ഞാൻ പറഞ്ഞു, എന്നാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അവർക്ക് മക്കളില്ലാത്തതല്ലേ, നമ്മുടെ സെൻട്രൽ പാസ്റ്ററല്ലേ, അവർക്ക് മക്കളില്ലാത്തതല്ലേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ആകെ മുഖമൊക്കെ വല്ലാതെ വാടി വിഷമത്തിലായി. അദ്ദേഹം വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ വിശ്വാസത്തിൻ്റെയൊക്കെ അളവ് എത്രയേ ഉള്ളൂ. സാധ്യതയുണ്ടെന്ന് തോന്നുന്ന വിഷയം നമ്മൾ പ്രാർത്ഥിക്കുള്ളൂ. അബ്രഹാമിന് ദൈവം മക്കളെ കൊടുത്തതാണ്. ദൈവമേ, ആ ദൈവത്തിന് ഇന്ന് ഇവർക്ക് കൊടുക്കാൻ കഴിയുമെന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റുന്ന വിശ്വാസം ഇപ്പോഴും ആയിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇതാ വിശ്വാസം എന്ന് പറഞ്ഞത്. നമ്മുടെ വിശ്വാസമൊക്കെ അല്പവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അവർക്കിപ്പോൾ ട്രീറ്റ്മെന്റിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവർ കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവരുടെ പ്രായം കവിഞ്ഞിട്ടില്ല, അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന കൊണ്ട് നടന്നെന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കലാണ് നമ്മുടെ പലരുടെയും ചിന്ത. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. സാധ്യത ഒന്നും കാണുന്നില്ല, പക്ഷെ എന്റെ ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ലെന്ന് എപ്പോ നീ പറയുന്നോ പ്രാർത്ഥിക്കുന്നോ വല്ലതുമല്ല നടക്കാൻ പോകുന്നത്. വാഗ്ദത്തം ചെയ്തു നിറവേറും, വാഗ്ദത്തം ചെയ്തു നിറവേറും. ദൈവം അബ്രഹാമിനെ ചൊല്ലി പറഞ്ഞ വാക്യം ഒന്ന് വായിക്കാം. റോമാലേഖനം നാലിന്റെ ഇരുപത് ഇരുപത്തൊന്ന്. ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അബ്രഹാം പ്രാപിച്ചത് എങ്ങനെയാണെന്ന് ഈ റൂട്ട് പറയുന്നത്. നൂറ് വയസ്സുള്ള മനുഷ്യൻ പ്രാപിച്ചതിന്റെ കാര്യം ഈ പറയുന്നത്. എന്താ പറയുന്നത്? ദൈവത്തിന്റെ വാഗ്ദത്ത വാഗ്ദത്തത്തിൽ അവിശ്വാസത്താൽ സംശയിക്കാതെ. വാഗ്ദത്തത്തിൽ നമുക്ക് ഭയങ്കര സംശയപ്പെടും. ഇതൊക്കെ പാസ്റ്റർമാർ വെറുതെ അങ്ങ് തള്ളിവിടുന്ന കാര്യമാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. ഒരെണ്ണം പോലും വിശ്വാസത്തിൽ ഏറ്റെടുക്കാൻ കഴിയാത്തവർ. ദൈവം ഇന്ന് അനുഗ്രഹിക്കുന്നു പറഞ്ഞാൽ നമുക്കങ്ങോട്ട് വിശ്വാസം വരുന്നേ ഇല്ല. കാരണം എന്താ? ഈ സംശയം കിടക്കുന്നുണ്ടാ. വിശ്വാസത്തിലൊന്ന് ശക്തിപ്പെട്ടെ, അതാണ് നമ്മുടെ തീം തുടങ്ങിയത്. നമ്മളൊന്ന് ശക്തിപ്പെടണം. വാഗ്ദത്തം കേൾക്കുമ്പോൾ വിശ്വാസത്തിലൊന്ന് ശക്തിപ്പെടണം. ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്തം ചെയ്ത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അങ്ങനെയാണ് ഈ സംഭവിക്കുന്നത്. പതിനൊന്നിന്റെ ആറ് വായിക്കുന്നത് എബ്രായ ലേഖനം ഹീബ്രു ചാപ്റ്റർ പതിനൊന്ന് സിക്സ് ഇലവൻ സിക്സ്. എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലയോ? അങ്ങനെ വിശ്വസിച്ചേ പറ്റൂ. അതാണ് നമ്മുടെ പരാജയം. ഈ പരാജയം ഒന്ന് തിരുത്തിയാൽ നമുക്ക് ഈ അല്പം ലഭിക്കുന്ന പരിപാടി, വല്ലതും കിട്ടുന്ന പരിപാടി മാറിയിട്ട് വാഗ്ദത്തം ചെയ്ത് പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് നമുക്ക് മാറാനായിട്ട് കഴിയും. ഇനി ഒരു അവസരം ലഭിക്കുമ്പോൾ മറ്റു രണ്ട് വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാൻ ചിന്തിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു മാറ്റത്തിനായി ദൈവസന്നിധി നമ്മളെ സമർപ്പിക്കാം. ദൈവം നമ്മെ ഈ വചനങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കഷ്ടതയോ പല പട്ടിണിയോ ഉണ്ടായിടട്ടെ, പ്രതിഫലമേറ്റം പെരുകിടും ഭാഗാവാസികളെ. കഷ്ടതയോ പല പട്ടിണിയോ ഉണ്ടായിടട്ടെ, പ്രതിഫലമേറ്റം പെരുകിടും.